Circles and angles എന്ന ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു 5 മാർക്ക് അല്ലെങ്കിൽ 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വരുമെന്നാണ് വിചാരിക്കണേ. ഇത് ഈ ചാപ്റ്ററിൻ്റെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാപ്റ്ററിൽ നിന്ന് വരുമെന്നുള്ളതല്ല, ഈ ചാപ്റ്ററിലെ കോൺസെപ്റ്റ് അപ്ലൈ ചെയ്യണ ക്വസ്റ്റ്യൻസ് വേറെ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാം. ഇപ്പോൾ സർക്കിൾസ് ആൻഡ് ആംഗിൾസിൽ നിന്ന് ചോദിക്കണമെന്നില്ല, സർക്കിൾസ് ആൻഡ് ലൈൻസ്, വൃത്തങ്ങളും വരകൾ എന്ന ചാപ്റ്ററിൽ നിന്ന് ഈ ചാപ്റ്ററിലെ കോൺസെപ്റ്റ് ഉപയോഗിക്കണ പ്രോബ്ലംസ് ഉണ്ട്. അതുപോലെ ടാൻജൻസിലുണ്ട്, ട്രിഗണോമെട്രിയിലുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിലെ പ്രോബ്ലംസ് എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കിയാൽ അധികം കാണാൻ കിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. ചിത്രത്തിൽ ABC ഇവ O കേന്ദ്രമായ വൃത്തത്തിലെ ബിന്ദുക്കളാണ്. ആംഗിൾ ACB എത്രയാണ്? വളരെ എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യനാണ്, കാണുമ്പോൾ തന്നെ അറിയാം. എന്താണ് ABC എന്താ വൃത്തത്തിലെ ബിന്ദുക്കളാണ്. ACB എത്രയാണ്? ഈ AB എന്ന ഈ ഒരു ചാപം കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണാണ് 100 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഈ കേന്ദ്രകോണിൻ്റെ പകുതിയായിരിക്കും ഈ ഓൾട്ടർനേറ്റ് ആർക്ക് ഈ മറു ചാപത്തിലുണ്ടാക്കുന്ന ആംഗിൾ. അപ്പോൾ ഇത് എത്രയായിരിക്കും? 100-ൻ്റെ പകുതി 50. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഒരു കമ്പി രണ്ടായി മടക്കി അതിൻ്റെ ഒരു മൂല ഒരു വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ വച്ചപ്പോൾ വൃത്തത്തിൻ്റെ 1/6 ഭാഗം അതിനുള്ളിൽ പെട്ടു. ഇതേ കമ്പിയുടെ മൂല വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ ചേർത്ത് വച്ചാൽ വൃത്തത്തിൻ്റെ എത്ര ഭാഗമാണ് അതിനുള്ളിൽ ഉണ്ടാവുക? ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിരിക്കണേ? ഒരു കമ്പി ഒരു സർക്കിളിൻ്റെ സെൻറ്ററിൽ വെച്ചപ്പോൾ ആ സർക്കിളിൻ്റെ 1/6 ഭാഗം ഈ കമ്പിയുടെ ഇടയിലായിട്ട് പെട്ടു. അതായത് ഇവിടം തുടങ്ങി ഇവിടം വരെയുള്ള ഈ ഒരു ഭാഗം സർക്കിളിൻ്റെ മൊത്തം ഭാഗത്തിൻ്റെ എത്ര ഭാഗമായിട്ട് വരും? 1/6 ഭാഗം ആയിട്ട് വരും. മനസ്സിലായല്ലോ? ഈ ഒരു കമ്പി സെൻറ്ററിൽ, സർക്കിളിൻ്റെ സെൻറ്ററിൽ വെച്ചപ്പോൾ ഈ കമ്പിയുടെ ഇടയിൽ സർക്കിളിൻ്റെ എത്ര ഭാഗം പെട്ടു? 1/6 ഭാഗം പെട്ടു. ഇതേ കമ്പി ഇതേ സർക്കിളിൻ്റെ സെൻറ്ററിൽ നിന്ന് മാറ്റി ഒരു സർക്കിളിലെ ഒരു പോയിന്റിൽ വെക്കുകയാണ്, വൃത്തത്തിലെ ഒരു ബിന്ദുവിലേക്ക് ഈ കമ്പി നീക്കി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഈ സർക്കിളിൻ്റെ എത്ര ഭാഗം ഈ കമ്പിയുടെ ഇടയിൽ പെടും? അതായത് ഈ ഒരു പോർഷൻ എത്രയാണ്? 1/6 ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പോർഷൻ ഇത്രയും ഭാഗം എത്ര ഭാഗം പെടും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗം എത്രയാണെന്ന് നമ്മളെങ്ങനെയാണ് കണ്ടുപിടിക്കാറ്? ഈ ഒരു സെൻട്രൽ ആംഗിള് 360 ഡിഗ്രിയുടെ എത്രയാണോ, എത്ര ഭാഗമാണോ ഒരു വൃത്തത്തിൻ്റെ ഒരു ചാപം സെൻറ്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ, കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ, അതാണ് എത്ര? കേന്ദ്രകോൺ. ആ കേന്ദ്രകോൺ 360-ൻ്റെ എത്ര ഭാഗമാണോ അത്രയും തന്നെ ഭാഗമായിരിക്കും ആ ചാപം ആ വൃത്തത്തിൻ്റെ മൊത്തത്തിലുള്ള വൃത്തത്തിൻ്റെ ഭാഗമായിട്ട് വരാം. അപ്പോൾ ഇവിടെ കേന്ദ്രകോൺ ബൈ 360 എത്ര? 1/6 എന്ന് പറയണത്.
അങ്ങനെയാണ്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് കേന്ദ്രകോൺ, ഇവിടുത്തെ ഈ കോൺ എത്രയാണെന്ന് കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കാം? സി ഈക്വൽ ടു ഈ 360 ഇങ്ങോട്ട് പോകുമ്പോൾ എത്രയാണ്? 360/6 എത്രയാ? 60. അപ്പോൾ എത്രയാന്ന് കിട്ടി? ഈ ഒരു ആംഗിൾ എത്രയാന്ന് കിട്ടി? 60 ഡിഗ്രിയാന്ന് കിട്ടി. ഈ സെയിം ആംഗിൾ സെയിം കമ്പി തന്നെയാണ്, അതിനെ പിടിച്ച് വളയ്ക്കേ ഒന്നും കൂടി അമർത്തേ ഒന്നും ചെയ്യണില്ല. സെയിം കമ്പിയാണ് ഇങ്ങോട്ട് നീക്കി വെക്കണേ. അതിൻ്റെ അർത്ഥം ഈ ഒരു ആംഗിൾ എന്ത് തന്നെയായിരിക്കും? ഈ 60 ഡിഗ്രി തന്നെയായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ആംഗിൾ എത്ര കിട്ടി? 60 ഡിഗ്രി കിട്ടി. നമ്മുടെ ക്വസ്റ്റ്യൻ അതല്ല, ഈ ഒരു ഭാഗം ഈ വൃത്തത്തിൻ്റെ എത്ര ഭാഗമായിട്ട് വരും, ഈ ചാപം ഈ വൃത്തത്തിൻ്റെ എത്ര ഭാഗമായിട്ട് വരും. അതായത് ഈ ഒരു കമ്പി ഇങ്ങോട്ടേക്ക് നീക്കി വെച്ചപ്പോൾ ഈ കമ്പിയുടെ ഇടയിൽ പെടുന്ന ഈ വൃത്തഭാഗം മൊത്തം വൃത്തത്തിൻ്റെ എത്ര ഭാഗമായിട്ട് വരും? അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഈ ചാപം ഈ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കേന്ദ്രകോൺ വൃത്തത്തിൻ്റെ മൊത്തം ആംഗിൾ 360-ൻ്റെ എത്ര ഭാഗമാണോ അത്രയും തന്നെ ഭാഗമായിരിക്കും ഈ ചാപം വൃത്തത്തിൻ്റെ ഭാഗമായിട്ട് വരാം. അപ്പോൾ ഇവിടുത്തെ ആംഗിൾ കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ ഇവിടുത്തെ ആംഗിൾ കണ്ടുപിടിക്കുക എന്ത് ചെയ്താൽ മതി? ഇതേ ചാപം ഇവിടെ ഉണ്ടാക്കുന്ന ആംഗിളാണ് 60എങ്കിൽ ഇതേ ചാപം കേന്ദ്രത്തിലുണ്ടാക്കുന്ന ആംഗിൾ എത്രയായിരിക്കും? ഇതെത്രയായിരിക്കും? ഇതിൻ്റെ ഇരട്ടിയായിരിക്കും അല്ലേ? കേന്ദ്രകോണിൻ്റെ ഇരട്ടിയായിരിക്കും. അപ്പോൾ ഇതെത്രയാണ്? 120 ഡിഗ്രി. അപ്പോൾ ഈ ഒരു ആംഗിൾ കിട്ടി. അതായത് ഈ ഒരു ഇത്രയും പോർഷൻ സെൻറ്ററിൽ ഉണ്ടാക്കുന്ന ആംഗിള് 120 ഡിഗ്രി ആണെങ്കിൽ ഇതെത്ര ഭാഗമായിട്ട് വരും വൃത്തത്തിൻ്റെ? 120/360 ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? 1/3 കിട്ടി. 1/3. അപ്പോൾ ഈ ഒരു പോർഷനും എത്ര തന്നെയായിരിക്കും? വൃത്തത്തിൻ്റെ മൂന്നിലെ ഒരു ഭാഗമായിരിക്കും. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് നീക്കി വെച്ചപ്പോൾ ഇത് എത്ര ഭാഗമായിരുന്നു? ഈ വൃത്തത്തിനെ 6 തുല്യ ഭാഗങ്ങളാക്കിയാൽ അതിലൊരു ഭാഗമായിട്ട് വരും ഈ ഒരു പീസ്. ഇത് ഈ കമ്പി ഇങ്ങോട്ട് കയറ്റി വെച്ചപ്പോൾ എത്ര ഭാഗം പെട്ടു? ഈ വൃത്തത്തിനെ 3 തുല്യ ഭാഗങ്ങളാക്കിയാൽ അതിലൊരു ഭാഗമായിട്ട് വരും. കൂടുതൽ ഭാഗം പെട്ടു അല്ലേ? അപ്പോൾ എത്ര ഭാഗമാണ്? 1/3 ഭാഗം. അടുത്തൊരു ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ AB വ്യാസമായ വൃത്തം BCയെ ഡിയിൽ മുറിക്കുന്നു. ആംഗിൾ ADB എത്രയാണ്? ഇത് വളരെ എളുപ്പമായിട്ട്, ഇത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ചിത്രം നോക്കാം. ചിത്രത്തിൽ എന്താ തന്നിരിക്കണത്? AB വ്യാസം, AB വ്യാസമാണ് തന്നിട്ടുണ്ട്. അത് ശ്രദ്ധിക്കുക. AB വ്യാസം എന്ന് പറഞ്ഞാൽ എന്താ? ഡയമീറ്റർ. അപ്പോൾ AB is the diameter of the circle. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? Angle ADB. Angle ADB. അപ്പോൾ ഡി എന്ന് പറയണത് വൃത്തത്തിലെ ഒരു പോയിന്റ് ആണ് അല്ലേ? വൃത്തം BCയെ ഡിയിൽ മുറിക്കുന്നു. അപ്പോൾ അത് ഡി എന്ന് പറയുന്നത് വൃത്തത്തിലെ പോയിന്റാണ് ഇതിൽ പറയുന്നുണ്ട്. BCയെ ഡിയിൽ വൃത്തം മുറിക്കുന്നു. അപ്പോൾ D is a point on the circle, AB is a Diameter of the circle. അങ്ങനെയാണെങ്കിൽ ആംഗിൾ ADB എത്രയായിരിക്കും? എത്രയായിരിക്കും? 90 ഡിഗ്രി. എങ്ങനെയാണ് കിട്ടിയത്? എല്ലാ സെമി സർക്കിളിലെ ആംഗിൾസും എത്ര ഡിഗ്രി വീതമായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഏത് അർദ്ധവൃത്തം എടുത്താലും അതിലെ കോണുകളെല്ലാം എത്ര ഡിഗ്രി കോണുകളായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ ആംഗിൾ എത്രയാണ്? 90 ഡിഗ്രി. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യമായ വശങ്ങൾ വ്യാസമായി വരയ്ക്കുന്ന വൃത്തങ്ങൾ മൂന്നാമത്തെ വശത്തിൻ്റെ മധ്യബിന്ദുവിലൂടെ കടന്നുപോകും എന്ന് തെളിയിക്കുക. 3 മാർക്കാണ് ഈ ക്വസ്റ്റ്യന്. ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യവശങ്ങൾ വ്യാസമായിട്ട് വരയ്ക്കുന്ന വൃത്തങ്ങൾ മൂന്നാമത്തെ വശത്തിൻ്റെ മധ്യബിന്ദുവിലൂടെ കടന്നു പോകുമെന്ന് തെളിയിക്കുക. അതായത് ഒരു ഐസോസ്ലെസ് ട്രയാങ്കിള്, ആ ഐസോസ്ലെസ് ട്രയാങ്കിളിൻ്റെ രണ്ട് ഈക്വൽ സൈഡ്സ് ഉണ്ടാവുമല്ലോ, ആ രണ്ട് ഈക്വൽ സൈഡ്സ് ഡയമീറ്ററായിട്ട് രണ്ട് സർക്കിൾസ് വരയ്ക്കുകയാണ്. എന്താണ് ആ തുല്യ സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യവശങ്ങൾ വ്യാസമായിട്ട് രണ്ട് വൃത്തങ്ങൾ വരയ്ക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വൃത്തങ്ങൾ ഈ സമപാർശ്വ ത്രികോണത്തിൻ്റെ മൂന്നാമത്തെ വശത്തിൻ്റെ മധ്യബിന്ദുവിലൂടെ കടന്നു പോകും എന്ന് തെളിയിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഈ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്കിവിടെ A B C എന്നിട്ടു ഈ AC എന്ന ഈ മൂന്നാമത്തെ വശം, ഇതിൽ AB എന്താണ്? ഇവിടെ ഈ ചിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഐസോസ്ലെസ് ട്രയാങ്കിൾ, ഒരു സമപാർശ്വ ത്രികോണമാണ്. ത്രികോണത്തിന് നമുക്ക് പേര് കൊടുക്കാം ABC. അപ്പോൾ ABC is an isosceles triangle. ഇനി ഇതിലെ തുല്യവശങ്ങൾ ഏതാ? ഈ വൃത്തത്തിൻ്റെ എന്താണ് വ്യാസമായിട്ട് വരും അല്ലേ? അപ്പോൾ ആദ്യത്തെ വൃത്തത്തിൻ്റെ വ്യാസം ഏതാ? AB. രണ്ടാമത്തെ വൃത്തത്തിൻ്റെ വ്യാസം ഏതാ? BC. അപ്പോൾ തുല്യവശങ്ങൾ വൃത്തത്തിൻ്റെ AB equal to BC എന്ന് കിട്ടി. ഇനി അടുത്തത് AC-യുടെ മധ്യബിന്ദു നമുക്കിവിടെ D ആയിട്ട് എടുക്കാം. AC എന്താ? സോറി, D എന്താ? AC-യുടെ മധ്യബിന്ദു. AC ആണ് മൂന്നാമത്തെ വശം. അപ്പോൾ AD equal to എന്തെന്ന് എഴുതാം? DC എന്ന് എഴുതാം. D എന്ന് പറയണത് AC-യുടെ മധ്യബിന്ദുവാണ്. അങ്ങനെയാണെങ്കിൽ ഒരു സമപാർശ്വ ത്രികോണത്തിലെ തുല്യവശങ്ങൾ ചേരുന്ന മൂലയിൽ നിന്ന് മൂന്നാമത്തെ വശത്തേക്ക് വരയ്ക്കുന്ന ലംബം ആ മൂന്നാമത്തെ വശത്തിന് എന്ത് ചെയ്യും? സമഭാഗം ചെയ്യും. മനസ്സിലായോ? ഒരു ഐസോസ്ലെസ് ട്രയാങ്കിളിൻ്റെ ഈക്വൽ സൈഡ്സ് ജോയിൻ ചെയ്യണ ആ വെർട്ടെക്സിൽ നിന്ന് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരയ്ക്കുന്ന പെർപെൻഡിക്കുലർ ഓപ്പോസിറ്റ് സൈഡിനെ എങ്ങനെ എന്ത് ചെയ്യും? ഈക്വലി ഡിവൈഡ് ചെയ്യും, ബൈസെക്റ്റ് ചെയ്യും. മനസ്സിലായോ? അത് എല്ലാ ട്രയാങ്കിളിലും ഇല്ല.
എങ്ങനത്തെ ട്രയാങ്കിളിലുള്ളത്? സമപാർശ്വ ത്രികോണവും സമഭുജ ത്രികോണവും. അല്ലാത്ത ട്രയാങ്കിൾ എടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ മൂലയിൽ നിന്ന് വരയ്ക്കുന്നത് അടുത്ത വശത്തിനെ സമഭാഗം ചെയ്യില്ല. അപ്പോൾ ഇത് ഐസോസ്ലെസ് ട്രയാങ്കിൾ സമപാർശ്വ ത്രികോണമായതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഈ മൂന്നാമത്തെ ഈ രണ്ട് വശങ്ങൾ, അതായത് തുല്യ വശങ്ങൾ ജോയിൻ ചെയ്യുന്ന ഈ ഒരു വെർട്ടെക്സ്, ഈ ഒരു മൂലയിൽ നിന്ന് ഈ മധ്യബിന്ദുവിലേക്ക് ലംബം വരയ്ക്കുകയാണ്. ഇതെന്താണ്? ഇതൊരു ലംബം വരയ്ക്കുകയാണ്. ഇതെവിടെയാണ് കൂട്ടിമുട്ട? ഇത് ഈ മൂന്നാമത്തെ വശത്തിൻ്റെ മധ്യബിന്ദുവിലാണ് മുട്ട. മനസ്സിലായ? ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യ വശങ്ങൾ ചേരുന്ന മൂലയിൽ നിന്ന് എതിർവശത്തേക്ക് ഒരു ലംബം വരച്ചാൽ ആ ലംബം എവിടെയാ മുട്ട? ആ വശത്തിൻ്റെ മധ്യബിന്ദുവിലാണ് വന്ന് മുട്ട. മനസ്സിലായ? അപ്പോൾ ഈ BD എന്ന് പറയണത് ഈ എവിടെയാ? ബിയിൽ നിന്ന് ഒരു ലംബം വരച്ചാൽ അത് എവിടെ മുട്ടും? ഡിയിൽ മുട്ടും. ഡി എന്താണ്? ഈ AC-യുടെ മിഡ് പോയിന്റ്, മധ്യബിന്ദുവാണ്. അപ്പോൾ ഇത് മധ്യബിന്ദുവാണ്, ഇതെന്തുവാണ്? ലംബമാണ് അല്ലേ? അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് തെളിയിക്കാനുള്ളത് കിട്ടിക്കഴിഞ്ഞു. ഇവിടെ ADB എടുത്തു കഴിഞ്ഞാൽ എത്ര ഡിഗ്രിയാണ് കിട്ടുക? ആംഗിൾ ADB എത്രയാണ്? 90 ഡിഗ്രിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ആംഗിൾ എടുത്താലോ, BDC, angle BDC എടുത്താലും എത്ര കിട്ടും? 90 ഡിഗ്രി കിട്ടും. നമുക്കറിയണ കുറച്ച് കാര്യങ്ങളുണ്ട്. AB equal to BC, ഇതെന്താണ്? ഇത് ഡയമീറ്റേഴ്സാണ് അല്ലേ? ഈ രണ്ട് സർക്കിളിൻ്റെയും വ്യാസങ്ങളാണ്. പിന്നെ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ADB 90 degree, BDC 90 degree. അതായത് ഈ ഒരു സെമി സർക്കിളിലെ ഒരു ആംഗിളാണ് ഇത്, ADBയും ഈ ഒരു സെമി സർക്കിളിലെ ആംഗിളാണ് BDCയും. ഇത് രണ്ടും 90 ഡിഗ്രി ആണെങ്കിൽ AB എന്ന് പറയുന്നത് എന്താണ്? ഡയമീറ്റർ ആണ്. അപ്പോൾ ഇതെന്താണ്? ഇതൊരു സെമി സർക്കിളാണ്. ഈ സെമി സർക്കിളിലെ ആംഗിള് 90 ഡിഗ്രി ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡി എന്തായിരിക്കും? D is a point on both the circles. D ഈ രണ്ട് വൃത്തത്തിലും ബിന്ദുവാണ്. എങ്ങനെയാ മനസ്സിലായേ? കാരണം AB BC രണ്ട് വൃത്തങ്ങളുടെയും വ്യാസങ്ങളാണ്. അപ്പോൾ ഈ വ്യാസം ഈ വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ ഉണ്ടാക്കുന്ന ആംഗിൾസ് എല്ലാം എത്ര ഡിഗ്രി ആയിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും അല്ലേ? ഏതൊരു അർദ്ധവൃത്തത്തിലെയും കോണുകൾ എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ AB ഒരു വ്യാസമായതുകൊണ്ട് ഇതൊരു അർദ്ധവൃത്തമാണ്. ഈ അർദ്ധവൃത്തത്തിലുണ്ടായ ഒരു ആംഗിളാണ് എന്ത്? ആംഗിൾ ADB. അത് 90 ഡിഗ്രി കിട്ടിയെന്നുണ്ടെങ്കിൽ ഈ ഡി എന്ന പോയിന്റ് എവിടെ ഇരിക്കുന്ന പോയിന്റാന്ന് പറയാം? വൃത്തത്തിലെ ഒരു പോയിന്റാണ്.
ഓൺ the സർക്കിളാണ്. ഈ പോയിൻ്റ് എവിടെയാണ്? സർക്കിളിൽ ഉള്ളൊരു പോയിൻ്റാണ്. അതേപോലെ തന്നെയാണ് ഈ ത്രികോണത്തിൻ്റെയും. BC ഇതിൻ്റെ ഡയമീറ്ററാണ്. അപ്പോൾ ഇത് എന്താണ്? ഇതൊരു സെമി സർക്കിളാണ്. ഇതിലൊരു ആംഗിൾ എത്ര കിട്ടി? 90 ഡിഗ്രി കിട്ടിയെങ്കിൽ ആ ആംഗിൾ ഉണ്ടായ ആ ഒരു പോയിൻ്റ് എവിടെ ഇരിക്കണ പോയിൻ്റ് ആയിരിക്കും? ഈ സർക്കിളിലുള്ള പോയിൻ്റ് ആയിരിക്കും. മനസ്സിലായോ? അടുത്തത് ഒരു കൺസ്ട്രക്ഷൻ്റെ ക്വസ്റ്റ്യൻ ആണ്. പരിവൃത്ത ആരം 3.5 സെൻറ്റിമീറ്ററായ രണ്ട് കോണുകൾ 32.5ഉം 40 ഡിഗ്രിയുമായ ത്രികോണം വരയ്ക്കുക. ഇത് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാനുള്ള ഒരു ഷുവർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ത്രികോണം വരയ്ക്കലായിരിക്കും. ഇങ്ങനെ രണ്ട് കോണുകളും തന്നിട്ട് ത്രികോണം വരയ്ക്കാൻ പറയുന്ന ഒരു ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കാം. ആദ്യം തന്നെ എന്ത് ചെയ്യുക? 3.5 സെൻറ്റിമീറ്റർ റേഡിയസ് എടുത്തിട്ടൊരു സർക്കിൾ വരയ്ക്കാം. കറക്റ്റ് 3.5 സെൻറ്റിമീറ്റർ സ്കെയിലിൽ എടുക്കുക, എന്നിട്ടൊരു സർക്കിള് വരയ്ക്കുക. ഇനി തന്നിരിക്കുന്ന ആംഗിൾസ് എത്രയാണ്? 32.5 പിന്നെ 40 ഡിഗ്രി. അപ്പോൾ നമുക്കിവിടെ സെൻട്രൽ ആംഗിളായിട്ട് കിട്ടേണ്ടത് എത്രയാണ്? ഇതിൻ്റെ ഡബിളായിരിക്കും. അപ്പോൾ 32.5യുടെ ഡബിൾ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 65 ഡിഗ്രി. 40ൻ്റെ ഡബിള് 80 ഡിഗ്രി. ആദ്യം സെൻറ്ററിൽ നിന്ന് എവിടെയെങ്കിലും ഒരു ലൈൻ വരയ്ക്കുക. അതിന് ശേഷം പ്രൊട്രാക്ടർ എടുക്കുക. പ്രൊട്രാക്ടറിൽ കറക്റ്റായിട്ട് 65 ഡിഗ്രി നോക്കുക. പ്രൊട്രാക്ടറൊക്കെ കറക്റ്റായിട്ട് വെക്കുക. ഈ രണ്ട് ലൈനും ഓവർലാപ്പ് ചെയ്ത് നിൽക്കണം. മനസ്സിലായോ? പ്രൊട്രാക്ടറിൻ്റെ ഈ ഒരു ലൈനും നമ്മൾ വരച്ച ലൈനും എങ്ങനെ ഇരിക്കണം? ഓവർലാപ്പ് ചെയ്ത് ഒരേ ലൈനായിട്ട് കാണണം. പിന്നെ കറക്റ്റ് ഈ സെൻറ്റർ ഇവിടെ തന്നെ വയ്ക്കുക. അതിന് ശേഷം ലൈൻ ഏത് സൈഡിലേക്കാണ് ആ വശത്തു നിന്നുള്ള 0 തൊട്ട് എടുക്കുക ആംഗിള്. ലൈൻ എങ്ങോട്ടാണ്? ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഈ വശത്തു നിന്നുള്ള 0 തൊട്ടിട്ട് 65 ഡിഗ്രി എവിടെയാണെന്ന് വെച്ചാൽ അടയാളപ്പെടുത്താം. എന്താ ഇവിടെയാണ് 65 ഡിഗ്രി അടയാളപ്പെടുത്തി. ഇവിടെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ലൈൻ വരയ്ക്കാം. സർക്കിളിൻ്റെ ഇവിടം വരെ വരച്ചാൽ മതി. ഈ ഒരു ആംഗിൾ വെച്ചിട്ട് ലൈൻ വരച്ചു. ഇനി നമ്മൾ എന്തെടുക്കണം? അടുത്ത ആംഗിൾ എടുക്കാം. ഇവിടെ നിന്ന് നമുക്ക് 80 ഡിഗ്രി ആംഗിളാണ് വേണ്ടത്. ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് വെക്കും. 0യിൽ നിന്ന് 80 ഡിഗ്രി ഇവിടെ ഇങ്ങോട്ടേക്കുള്ള ആംഗിൾ കിട്ടി.
ഇനി എന്ത് ചെയ്യണം? ഈ മൂന്ന് പോയിൻറ്റ്സും ജോയിൻ ചെയ്തൊരു ട്രയാങ്കിൾ വരയ്ക്കുക. ആദ്യം ഈ രണ്ട് പോയിൻറ്റും ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു. അതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരയ്ക്കുക, ഇങ്ങോട്ടേക്ക് വരയ്ക്കുക. ഇതാണ് ട്രയാങ്കിൾ. ഏതാ ട്രയാങ്കിൾ? ഈ ഒരു 32.5 ഇതെത്രയാണ്? 40 ഡിഗ്രി ആയ ഒരു ട്രയാങ്കിൾ വരച്ചു. ഇനി അടുത്തൊരു ഇതും കൂടി വരയ്ക്കാം. പരിവൃത്താരം 3 സെൻറ്റിമീറ്ററും കോണുകൾ 55ഉം 65ഉം ഡിഗ്രിയായ ത്രികോണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്തു? പരിവൃത്താരം 3 സെൻറ്റിമീറ്ററിലൊരു വൃത്തം വരച്ചു. ഇനി കോണുകൾ 55ഉം 65ഉമാണ്. 55 65 എന്ന് വെച്ചാൽ എത്രയാണ്? 55-ന്റെ ഡബിള് 110ഉം 65-ന്റെ ഡബിള് 130ഉം. അപ്പോൾ ഈ 110ഉം 130ഉം നമ്മൾ എടുക്കുക. ആദ്യം തന്നെ നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ഈ ലൈനിൽ വെച്ചിട്ട് ആംഗിള് 110 ഡിഗ്രി എടുക്കുക. ഈ ആംഗിളിൽ ഒരു ലൈൻ വരയ്ക്കുക. ഇനി അടുത്തത് ഈ ഒരു ഇതിൽ വെച്ചിട്ട് ഇനി അടുത്ത ആംഗിൾ എടുക്കുക. എത്ര ഡിഗ്രിയാണ് അടുത്തത്? 130 ഡിഗ്രി. ഇവിടുത്തെ 0 വെച്ചിട്ട് 130 ഡിഗ്രി ഇവിടെയായിട്ട് വരും. ഈ ഒരു ആംഗിളിൽ ലൈൻ വരയ്ക്കുക. ലൈൻ വരയ്ക്കുമ്പോൾ ഈ സർക്കിൾ വരെയേ വേണ്ടൂ. ഇനി എന്ത് ചെയ്യാം? ഈ മൂന്ന് പോയിൻറ്റ്സ് 1 2 3, ഈ മൂന്ന് പോയിൻറ്റ്സും ജോയിൻ ചെയ്തിട്ട് ട്രയാങ്കിൾ വരയ്ക്കുക. 1, രണ്ടാമത്തെ സൈഡ്, മൂന്നാമത്തെ സൈഡ്.